നമസ്കാരം. സംസ്ഥാനത്ത് ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുന്നവർക്കൊപ്പം ചേർന്നതിൽ ആഹ്ലാദം പങ്കിട്ട പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ബി ജെ പിയുടെ ശക്തികേന്ദ്ര പ്രമുഖരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് നമ്മുടെ പാർട്ടി പ്രവർത്തകർ ബി ജെ പി തിളങ്ങുന്നുവെന്ന് ഉറപ്പാക്കി. ദേശസ്നേഹത്തോടെ പ്രതിബദ്ധത കാട്ടിയും പ്രത്യയശാസ്ത്രത്തോട് കൂറുപുലർത്തിയും നിലകൊള്ളുന്ന പാർട്ടി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നുവെന്നും മോദി പറഞ്ഞു. യോഗത്തിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളും വികസന നേട്ടങ്ങളും മോദി വിശദീകരിച്ചു. വേഗത്തിൽ വികസനം നടപ്പാക്കിയ ചരിത്രം ബി ജെ പിക്ക് മാത്രമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളത് ബി ജെ പിക്ക് മാത്രമാണ്. ദരിദ്രരുടെ ക്ഷേമമാണ് ബി ജെ പിയുടെ മുഖമുദ്ര. ഒട്ടേറെ പദ്ധതികളിലൂടെ അത് ഉറപ്പാക്കി. കേന്ദ്ര സർക്കാർ ആദായ നികുതി പരിധി കുറച്ചു. മൊബൈൽ ഡാറ്റയുടെയും ഫോണിന്റെയും വില കുറച്ചു. ഒൻപത് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി. ഗൾഫ് രാജ്യങ്ങളിൽ അവസരം കൂടി. ഇന്ത്യക്കാരോട് ബഹുമാനം കൂടിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളാണ് ഈ പാർട്ടിയുടെ ജീവനാഡി എന്ന് മലയാളത്തിൽ പറഞ്ഞാണ് നരേന്ദ്ര മോദി പ്രസംഗം തുടങ്ങിയത്. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ കഴിവ് വളരെ വലുതാണ്. ഡൽഹിയിലെ ഭരണത്തിന് കേരളത്തിലെ ജയവും അനിവാര്യമാണ്. അതിനായുള്ള കഠിനാധ്വാനം ഓരോ ബൂത്തിലും ഉണ്ടാകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രി V Muraleedharan, B J P സംസ്ഥാന അധ്യക്ഷൻ K Surendran, B J P ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി കെ സുരേന്ദ്രൻ തേക്കിൽ തീർത്ത അമ്പും വില്ലിന്റെ മാതൃക സമ്മാനമായി നൽകിയാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചത്. അതേസമയം നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തത്. കപ്പൽശാലയിലെ പുതിയ ഡ്രൈഡോക്ക്, കപ്പൽ അറ്റകുറ്റപ്പണിക്കുള്ള അന്താരാഷ്ട്ര കേന്ദ്രം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ എന്നിവയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഗുരുവായൂർ, തൃപ്രയാർ ക്ഷേത്രങ്ങളിലെ ദർശനം നടത്തിയ ശേഷമാണ് മോദി കൊച്ചി കപ്പൽശാലയിലെത്തി വികസന പദ്ധതികൾ നാടിന് സമർപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വികസനോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പത്ത് വർഷത്തിനിടെ രാജ്യം ഷിപ്പിംഗ് മേഖലയിൽ വൻ നേട്ടമുണ്ടാക്കി. ചരക്ക് കപ്പലുകൾക്ക് പോർട്ടിൽ കാത്തുകിടക്കേണ്ട സാഹചര്യം ഒഴിവായി. കൊച്ചി വാട്ടർ മെട്രോയ്ക്കായി വെസൽ കൊച്ചി ഷിപ്പ്യാർഡിൽ നിർമ്മിച്ചു. രാജ്യത്തെ മറ്റ് നഗരങ്ങൾക്ക് വേണ്ടിയും ഷിപ്പ്യാർഡ് മെട്രോ വെസലുകൾ നിർമ്മിക്കുകയാണ്. മെട്രോ ബോട്ടുകൾ നിർമ്മിച്ചതിന് ഷിപ്പ്യാർഡിനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. കൊച്ചി കപ്പൽശാലയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ ചെലവിലാണ് പുതിയ ഡ്രൈഡോക്ക് നിർമ്മിച്ചത്. ഇതിന് മുന്നൂറ്റി പത്ത് മീറ്റർ നീളവും പതിമൂന്ന് മീറ്റർ ആഴവുമുണ്ട്. എഴുപതിനായിരം ടൺ വരെ ഭാരമുള്ള വിമാനവാഹിനികൾ, കൂറ്റൻ ചരക്ക് കപ്പലുകൾ, എൽ എൻ ജി കപ്പലുകൾ തുടങ്ങി വലിയ കപ്പലുകളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷിയും ഈ ഡ്രൈഡോക്കിനുണ്ട്. ഇത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ രണ്ടായിരം പേർക്ക് നേരിട്ടും ഇതിന്റെ ആറിരട്ടിയോളം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. അനുബന്ധ വ്യവസായങ്ങളുടെയും ചെറുകിട സംരംഭങ്ങളുടെയും വളർച്ചയും ഇത് ത്വരിതപ്പെടുത്തും. വെല്ലിംഗ്ടൺ ഐലൻഡിലെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ നാൽപ്പത്തിരണ്ട് ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ചെലവിൽ അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം ഒരുക്കിയത്. കപ്പൽ അറ്റകുറ്റപ്പണിക്കുള്ള ആഗോള കേന്ദ്രമായി കൊച്ചിയെ മാറ്റുകയാണ് ഇതിന്റെ ലക്ഷ്യം. ആറായിരം ടൺ ശേഷിയുള്ള കപ്പൽ ലിഫ്റ്റ് സംവിധാനം, ആറ് വർക്ക് സ്റ്റേഷനുകൾ, നൂറ്റി മുപ്പത് മീറ്റർ വരെ നീളമുള്ള ഏഴ് കപ്പലുകളെ ഒരേ സമയം ഉൾക്കൊള്ളുന്ന ആയിരത്തി നാനൂറ് മീറ്റർ ബർത്ത് തുടങ്ങിയവ ഇതിന്റെ സവിശേഷതകളാണ്. ഈ പുതിയ കേന്ദ്രം വഴി രണ്ടായിരം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. കൊച്ചിയിലെ പുതുവൈപ്പിലാണ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ചെലവിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ പൂർത്തിയാക്കിയത്. ദക്ഷിണേന്ത്യയിലെ പാചകവാതക ആവശ്യകത നിറവേറ്റാൻ കഴിയുന്ന വിധത്തിലാണ് ഇതൊരുക്കിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തടസ്സങ്ങളില്ലാതെ എൽ പി ജി വിതരണം ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കും.
നമസ്കാരം.
എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളാണ് ഈ പാർട്ടിയുടെ ജീവനാഡി.